എൻ്റെ പേര് ജിഷ ടോജോ, സ്ഥലം കുറവിലങ്ങാട്. ഞങ്ങൾ 20 വർഷമായിട്ട് UK-യിലാണ് താമസിക്കുന്നത്. പരിശുദ്ധ അമ്മ മാതാവിനും ദൈവകുമാരനും 1000 നന്ദി. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് തന്ന വളരെ വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നതിനാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് ടോജോ ഫ്രാൻസിസ്. 2021 ജനുവരി 18-ാം തീയതി കോവിഡ് ബാധിതനായി അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി UK-യിൽ. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ വെന്റിലേറ്ററിൻ്റെ ഓരോ ട്യൂബുകൾ വലിച്ചൂരുകയും പിന്നെ നോർമലായി ബ്രീത്ത് ചെയ്യാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആവുമെന്ന്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു. പെട്ടെന്ന് പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞാനും എൻ്റെ 3 മക്കളും മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ ഹസ്ബൻഡ് മരിക്കാൻ പോവുകയാണ്, നീ പെട്ടെന്ന് ഉടനെ വന്ന് നിൻ്റെ ഹസ്ബൻഡിനെ കാണണമെന്ന് പറഞ്ഞു. അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് മൊബൈൽ കയ്യിലെടുത്ത് ആരെയൊക്കെ വിളിച്ചു. അതോടൊപ്പം ഞങ്ങളുടെ വികാരി അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാടി, ഞാൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് ചെയ്തു. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടി വേഗം ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ITUവിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ പോകാൻ പേടിയായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ടാണ് പോയത്. കാരണം രണ്ടുപേരെ അവർ അലവ് ചെയ്യുള്ളൂ. അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ കഴിഞ്ഞ് മുന്നേ എൻ്റെ ഫ്രണ്ട് കരയാൻ തുടങ്ങി. കാരണം അവൾ ITU experienced ആണ്. അപ്പോൾ ടോജോയുടെ കണ്ടീഷൻ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി രക്ഷപ്പെടാൻ ഒരു ചാൻസും ഇല്ല. ഞാൻ നോക്കുമ്പോൾ ഒരു ഭീമാകാരമായ രൂപം കട്ടിലേ കിടപ്പുണ്ട്, അനക്കമൊന്നുമില്ല. മോണിറ്ററിലേക്ക് നോക്കിയപ്പോൾ BP ഇല്ല, ഒന്നും തന്നെ, റെസ്പിറേഷനൊക്കെ വളരെ ഹൈ, ഓക്സിജൻ്റെ ലെവലാണെങ്കിലും വളരെ താഴ്ന്ന് ഫുൾ വെന്റിലേറ്റർ സപ്പോർട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ടോജോ ദൈവം നമ്മുടെ മോൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം കണ്ണ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പുള്ളിക്ക് പറ്റുന്നില്ല. അപ്പം ഡോക്ടേഴ്സാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ അവരും വല്ലാതെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്ത എൻ്റെ കയ്യിലിരുന്ന് വിറയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ഒരു ധൈര്യത്തിന് ഞാൻ അവരോട് പറഞ്ഞു, നീയല്ല, നിന്നെ കഴിഞ്ഞ് ശക്തനായവൻ മുകളിലുണ്ട്, അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന്. ഇത് കേട്ട നിമിഷം ആ ഡോക്ടർ എന്നോട് പറയുക, ഒരു നിമിഷം നീ വെയിറ്റ് ചെയ്യും, ഞാൻ എൻ്റെ കൊളീക്കിനോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും എന്തൊക്കെയോ ഡിസ്കസ് ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ടോജോയെ ഓപ്പറേഷൻ എടുക്കുകയാണ്, പക്ഷേ നിനക്ക് ഞാൻ 1% പോലും ഞാൻ ഹോപ്പ് തരികയില്ല, രക്ഷപ്പെടുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പ്രതീക്ഷയുണ്ട്, അവൻ തിരിച്ചു വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, let's hope so. അങ്ങനെ അദ്ദേഹത്തെ ഓപ്പറേഷന് കയറ്റി. അപ്പോൾ ആരോ എൻ്റെ കയ്യിലൊരു പ്രെയർ പുസ്തകം കൊണ്ടു തന്നു. അത് മറിച്ച് നോക്കാനുള്ള മാനസികാവസ്ഥയൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ജസ്റ്റ് ഒരു വാചകം മാത്രം എൻ്റെ കണ്ണിലുടക്കി, if you ask anything in the name of God you will get it. അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ത് ചോദിക്കുന്നു അത് നിങ്ങൾക്ക് കിട്ടും. ഞാൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല, ആ ബൈബിൾ വചനം മാത്രം നോക്കി ഒരേ ഇരിപ്പിരുന്നു. ഒരമണിക്കൂർ കഴിഞ്ഞ് കാണും ഒരു നേഴ്സ് ഓടി വന്ന് കരഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ടോജോയുടെ BP നോർമലായി ജിഷ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചൊരു സമാധാനം. പക്ഷേ എന്നാലും കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാണ്, പിന്നെ നമുക്കവിടെ നിൽക്കാൻ സാധിക്കില്ല. ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഓരോ ദിവസവും ഡോക്ടേഴ്സ് വിളിക്കും, കണ്ടീഷൻ ക്രിട്ടിക്കലാണ്, ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, ഇത് തന്നെ അവർ പറയുന്നുള്ളൂ. അപ്പം ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ ഡ്രസ്സിങ് ഒന്നും അവർ മാറ്റുന്നു അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവർ വയറിനോട്ടൊന്നും നോക്കുന്നില്ല, അവർ ഓൺലി ലങ്സ് മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അന്ന് 40% ഉള്ളൂ ലങ്സ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണ്ടീഷൻ വേഴ്സായി. അത് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കിഡ്നി രണ്ടും ഫെയിലിയറായി. അവർ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഒരിക്കൽ പോലും പ്രോപ്പറായിട്ടൊരു ഡയാലിസിസ് അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. കാരണം ഓരോ പ്രാവശ്യവും ബ്ലോക്കുകളുണ്ടാകും. അവർ പറഞ്ഞ് അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ പ്രതീക്ഷ നശിച്ചുകൊണ്ടിരിക്കുക. എന്തോ ഒരു റീസൺ കാരണം അവർ വെന്റിലേറ്റർ ഓഫാക്കുന്നില്ല. ഞാൻ അവരോട് വഴക്കുണ്ടാക്കും, അവർ വെന്റിലേറ്റർ ഓഫാക്കാനായിട്ട് വിളിക്കും, ഞാൻ സമ്മതിക്കുകയില്ല, അവർ ഓഫാക്കുകയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലേക്ക് വിവരം വിളിച്ച് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഡാഡിയും മമ്മിയും ടോജോയുടെ ജ്യേഷ്ഠനും ചേട്ടത്തിയമ്മയും കൂടെ ഓടി കൃപാസനത്തിൽ വന്നു. അന്ന് കോവിഡ് ഒത്തിരി വ്യാപിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് അവർക്ക് അച്ഛനെ ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ ഏതോ ഒരു ബ്രദറ് മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ബ്രദറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയാണ് കണ്ടീഷൻ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഇവർ കരയുക. അപ്പോൾ ബ്രദർ പറഞ്ഞു, ഓക്കെ ഞാൻ ചെന്ന് സംസാരിച്ച് നോക്കട്ടെ അച്ഛൻ്റെ അടുത്തെന്ന് പറഞ്ഞു. അച്ഛൻ്റെ അടുത്ത് ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അത് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അവരത് പേപ്പറിൽ എഴുതി കൊടുത്തു. അന്നൊരു സൺഡേയാണ്. അപ്പം കുർബാനയ്ക്ക് അച്ഛൻ അത് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം വൈകുന്നേരമായപ്പോൾ മമ്മി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ടോജയ്ക്ക്? അപ്പോൾ ഒരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അന്ന് ഇവർ ഇവിടുന്ന് ഉടമ്പടിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് അവർ ആ ഉടമ്പടി തൈലവും ഇവിടുത്തെ ഉടമ്പടി തൈലവും ഇവിടുത്തെ കിണറ്റിലെ വെള്ളവും പിന്നെ ആ കാശുരൂപം എല്ലാം കൂടെ എനിക്ക് കൊറിയർ ചെയ്ത് അയച്ചു തന്നു. അഞ്ചാമത്തെ ആഴ്ചയാണ് അവർക്ക് അച്ഛനെ കാണാൻ സാധിച്ചത്. അപ്പോൾ അന്ന് അച്ഛൻ ഇതിലെ നടന്നു പോയുന്ന വഴിക്ക് എൻ്റെ മമ്മി അച്ഛൻ്റെ പുറകെ കരഞ്ഞുകൊണ്ട് ഓടി ചെന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ എൻ്റെ മോന് വയ്യാണ്ടിരിക്കുകയാണ്, കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അപ്പോൾ അച്ഛനൊന്നും മിണ്ടിയില്ല. എല്ലാം പറഞ്ഞു തീർന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അവൻ സൗഖ്യപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി ഓടിച്ചെന്നിട്ട് എൻ്റെ ഡാഡിയോട് പറഞ്ഞു. ഡാഡി അപ്പം ടോജോ മൊബൈലിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അച്ഛനെ കാണിച്ചു. അപ്പം അച്ഛൻ അത് നോക്കി ആശീർവദിച്ച് അവൻ സൗഖ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ടോജോയുടെ വയറിനെല്ലാം ഇൻഫെക്ഷൻ ബാധിച്ച് പുള്ളിയുടെ ഇൻറ്റസ്റ്റൈൻ മുഴുവൻ വെളിയിലായിരുന്നു. അബ്ഡമൻ രണ്ടായിട്ട് പൊളന്നു പോയി. ഇൻറ്റസ്റ്റൈൻ കംപ്ലീറ്റ് ഒരു ഫുട്ബോൾ പോലെ പുറത്ത് കിടക്കുകയാണ്. അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു. അപ്പോൾ അതിനിടയിൽ കൊറിയറിൽ എനിക്കിവിടെ അയച്ചു തന്ന എല്ലാം കിട്ടി. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഒന്നും കടത്താൻ പറ്റത്തില്ല. അപ്പോൾ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളിതെങ്ങനെയാലും ടോജോയുടെ ദേഹത്തൊന്ന് പുരട്ടണം. അപ്പോൾ ഇവർ രഹസ്യമായിട്ട് ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലവും കാശുരൂപവും എല്ലാം ടോജോയുടെ ദേഹത്ത് കുരിശ് വരച്ച് പുരട്ടുകയും കാശുരൂപം കൈ കെട്ടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടേഴ്സ് എന്നെ വിളിച്ചു. കാരണം അദ്ദേഹത്തിന് ബ്രെയിൻ ബ്ലീഡായി, സീഷറായി, സോഡിയം എല്ലാം ഭയങ്കരമായിട്ട് കൂടി. ഞാൻ ചെന്ന് അഞ്ചാമത്തെ പ്രാവശ്യം എന്നെ വെന്റിലേറ്റർ ഓഫ് ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് അവർ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. അപ്പം ഞാൻ ചെല്ലുമ്പോൾ കട്ടിലോടുകൂടി കിടന്ന് പുള്ളി വിറയ്ക്കുകയാണ്. കിഡ്നി രണ്ടും ഫെയിലിയറായി, ഇനി ഒന്നും ചെയ്യാനില്ല. അവർ ഡയാലിസിസ് സ്റ്റോപ്പ് ചെയ്തു. ലങ്സ് എന്നോട് പറഞ്ഞു 0% ആണ്, ഇനി ഒന്നും ചെയ്യാനില്ല. ഞാൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാ? കാരണം ജീവിതകാലം മുഴുവൻ ഓക്സിജൻ വേണ്ടി വരും, പിന്നെ ഡയാലിസിസ് ആണെങ്കിൽ ജീവിതകാലം മുഴുവൻ അത് ചെയ്യേണ്ടി വരും, റൈറ്റ് സൈഡ് പാരലൈസ്ഡ് ആണ് എന്നെല്ലാം പറഞ്ഞു, ബ്രെയിൻ ബ്ലീഡും ഉണ്ട്, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഒരാളെ നീ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്? പക്ഷേ ഇങ്ങനെയൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം മരിക്കുമെന്നോ മരണത്തിന് വിട്ടുകൊടുക്കണമെന്നോ എനിക്കൊരു ആത്മഹത്യ ചെയ്യണമെന്നോ അങ്ങനെയുള്ള ഒരു ചിന്തയും ദൈവം എൻ്റെ മനസ്സിലൂടെ കടത്തി വിട്ടേയില്ല. കാരണം 82 ദിവസമാണ് അദ്ദേഹം വെന്റിലേറ്ററിൽ ഒരു ബോധമില്ലാതെ കിടന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ലാസ്റ്റ് വെന്റിലേറ്റർ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് അന്ന് ഞാൻ പോയപ്പോൾ എൻ്റെ ജാക്കറ്റിനുള്ളിൽ ഇവിടുത്തെ ഉടമ്പടി തൈലം ഞാൻ രഹസ്യമായിട്ട് കൊണ്ടുപോയി. ആരും അറിഞ്ഞില്ല, കാരണം അവർ നമ്മളെ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടേ കയറ്റി വിടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ടോജോയുടെ അടുത്ത് ചെന്ന് ടോജോയുടെ കയ്യിലും നെറ്റിയിലും എല്ലായിടത്തും ഏതൊക്കെ ഓർഗൻസാണോ മോശമാണെന്ന് പറഞ്ഞ് അവിടെയെല്ലാം ഞാൻ ഈ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഞങ്ങളൊന്നും ചെയ്യാനില്ല. കാരണം ഞാൻ പറഞ്ഞു, ഞാനാണ് പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്, നിനക്കല്ല അധികാരം വെന്റിലേറ്റർ ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, പേഷ്യൻറ്റിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് എനിക്കത് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു, നീ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവിടെ ഇരുന്ന് കസേര എടുത്ത് കൺസൾട്ടൻറ്റിനെ അടിക്കാൻ വരെ തുടങ്ങി. ഞാൻ പറഞ്ഞു, കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ അതല്ല അതിലപ്പുറം ചെയ്തു പോകും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു, ഓക്കെ, അവൻ്റെ ഹാർട്ട് കംപ്ലീറ്റ് സ്റ്റോപ്പ് ആവുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ കൊണ്ട് നിർത്തുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്ന വാർത്ത നേഴ്സുമാർ എന്നോട് പറയുകയാണ്, രാവിലെ അവർ ഡ്യൂട്ടിക്ക് ചെന്നപ്പോൾ ടോജോ ഡോക്ടർ നേഴ്സുമാരെ നോക്കി ചിരിച്ചു കാണിച്ചു വന്ന് 82 ദിവസം വെന്റിലേറ്റർ കിടന്ന് 75 ദിവസത്തോളം കംപ്ലീറ്റ് ബോധമില്ലാതെ, 72 ദിവസത്തോളം കംപ്ലീറ്റ് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിയുടെ ഇൻഡസ്ട്രിയിലെല്ലാം അവരകത്താക്കി. പക്ഷേ അത് സ്റ്റിച്ച് ചെയ്യാൻ അവർക്ക് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് വാക്ക് തെറാപ്പി എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് ചെയ്ത് അബ്ഡമൻ അവർ ക്ലോസ് ചെയ്ത്, ബാക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ക്ലോസ് ചെയ്തു. ഓക്സിജൻ കംപ്ലീറ്റ് നിർത്തലാക്കി. ഡയാലിസിസ് ഇല്ലാതെ തന്നെ ടോജോ യൂറിൻ പാസ് ചെയ്തു. ബ്രെയിൻ ബ്ലീഡിനുള്ള മെഡിസിൻ കൊടുത്തു, അതും സ്റ്റോപ്പായി. ഇപ്പോൾ ദേ പൂർണ്ണ ആരോഗ്യവാനായിട്ട് എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. 119-ാമത്തെ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇവിടുത്തെ അമ്മ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചതെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് 5 വർഷമായി നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ സാക്ഷ്യം പറയണമല്ലോ എന്ന് വിചാരിച്ച് വരാൻ തുടങ്ങിയപ്പോൾ പല പല തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൃപാസനം മാതാവിനോട് പറഞ്ഞു, എനിക്ക് പല തടസ്സങ്ങളുമുണ്ട്, എനിക്ക് മുന്നേ പോയി നീ വഴിയൊരുക്കിക്കോണം, എനിക്കറിയാം, ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിനോട് പറയുന്ന പോലെ മാതാവിനോട് പറഞ്ഞാൽ മതി, എനിക്കെല്ലാം ശരിയാക്കി തരും. കാരണം ഞങ്ങൾ ഡൽഹി വഴിയാണ് വന്നത്. അപ്പോൾ അവിടെ ഭയങ്കര വെള്ളപ്പൊക്കമാണ്, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ മമ്മി ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, കൃപാസനം മാതാവ് അതൊക്കെ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഡൽഹിയിൽ 2 ദിവസം താമസിച്ചു, ഒരു മഴ പോലും പെയ്തില്ല. തിരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം ഞാൻ കേൾക്കുന്ന വാർത്ത, ഞങ്ങൾ താമസിച്ച സ്ഥലം വെള്ളം വന്ന് പൊങ്ങിന്നാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. എൻ്റെ മക്കൾക്കും കൃപാസനം മാതാവിനെ ഭയങ്കര വിശ്വാസമായി. എക്സാമിന് പോകാൻ തുടങ്ങുന്നതിന് മുന്നേ അവരെന്നോട് പറയും, അമ്മ ഞങ്ങൾക്ക് ആ ലോക്കറ്റ് ഞങ്ങളുടെ നെക്കിലിട്ടതാ, മാതാവ് ഞങ്ങളെ സഹായിക്കുമെന്ന് പറയും. അവരാ ലോക്കറ്റ് ഇട്ടുകൊണ്ടേ എക്സാമിന് പോകാറുള്ളൂ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അമ്മ മാതാവിന് 1000 നന്ദിയും സ്തുതിയും.